ശ്രീ ജിതിൻ ദാസ്, ഇപ്പോൾ നോക്കൂ, ഈ MLA സ്ഥാനം രാജിവെക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ മുന്നിലുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞ നീലിമ, അത് 100% ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കും.
ഇടതുപക്ഷം എന്താണ് ചെയ്തുകൂടാത്തത് എന്നുള്ളതും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അപ്പുറത്തതായതുകൊണ്ട് ഇപ്പുറത്തും ഇങ്ങനെയാകാം എന്നുള്ളൊരു നിലപാടാണ് ഇടത് വലത് മുന്നണികൾ ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തുടക്കം മുതൽ ഇരകൾക്കൊപ്പം നിന്ന് അവർക്ക് വേണ്ടി വാദിക്കുകയും അവർക്ക് വേണ്ടി ഇടപെടുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനം BJP ആണ്. BJPയുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ അനുഭവം വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് ഈ പ്രശ്നത്തെ സർക്കാരടക്കം സമീപിക്കുന്ന ഒരവസ്ഥ?
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വക്താവ് ശ്രീ തൗഫീക്ക് എന്ത് ഭംഗിയായിട്ടാണ് വന്നിരുന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്നത്. നേരത്തെ ശ്രീജിത്ത് പണിക്കർ ചോദിച്ചതുപോലെ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾക്കും വനിതാ നേതാക്കന്മാർക്കും ഇല്ലാത്ത തരത്തിലുള്ള ന്യായീകരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കാനായിട്ട് തൗഫീഖോട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, സ്ത്രീകൾ ഭയന്നാണ് ഇയാളെക്കുറിച്ച് സംസാരിക്കുന്നത്. നിങ്ങളുടെ AICC general secretary KC വേണുഗോപാലിന്റെ ഭാര്യ ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റാണ്, അത് അവർ ഡിലീറ്റ് ചെയ്തു, ഭയന്ന് ഡിലീറ്റ് ചെയ്തു.
അതെ,
നോക്കൂ, അങ്ങനെ ഇവരുടെ അടുത്ത് ഏത് സ്ത്രീകളായിരിക്കും ഇങ്ങനെ ഭയന്ന് ഈ രാഹുലിനെ പറ്റിയിട്ട് പരാതി പറഞ്ഞിട്ടുണ്ടാവുക? നിങ്ങൾക്ക് എന്തായാലുള്ള മറുപടി അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, രാഹുൽ ഗാന്ധി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഓഗസ്റ്റ് മാസം 7-ാം തീയതി ഒരു വാർത്താ സമ്മേളനം നടത്തി, വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട്. രേഖാമൂലം ഒരു പരാതി പോലും കൊടുക്കാൻ തയ്യാറായില്ല. നിങ്ങൾ പറഞ്ഞില്ലേ വാർത്താ സമ്മേളനം, രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അന്വേഷിക്കണമെന്നുള്ളത്? ഇലക്ഷൻ കമ്മീഷൻ ഒന്നിലും നോട്ടീസ് കൊടുക്കാൻ വരെ തയ്യാറായി. ഇവിടെ നിങ്ങൾ എന്നിട്ട് അവകാശപ്പെടുകയാണ് FIR, പിന്നെ ഞങ്ങൾ എങ്ങനെ രാജിവെക്കണമെന്ന്. നോക്കൂ, നിങ്ങളുടെ ഇത് ആരോപണം ഉയർന്നിരിക്കുന്നത് ഒരു കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവിനെതിരെയല്ല, നിങ്ങളുടെ യുവജന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ആൾക്കെതിരെയാണ്. ധാരാളം നിങ്ങളുടെ സഹോദരിമാരായിട്ടുള്ള സഹപ്രവർത്തകർ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെയാണ് ആരോപണം. തൗഫീക്ക്, നിങ്ങൾക്കൊരു ചെറുപ്പക്കാരൻ, നിങ്ങൾക്ക് എങ്ങനെ പറ്റുന്നു ഇതിനെ ഇങ്ങനെ ന്യായീകരിക്കാനായിട്ട്? നിങ്ങൾ ഉമാ തോമസിനെ തള്ളി പറയുന്നു, നിങ്ങൾ ബിന്ദു കൃഷ്ണനെ തള്ളി പറയുന്നു, നിങ്ങൾ ഷാനിമോൾ ഉസ്മാനെ തള്ളി പറയുന്നു, ലക്ഷോപലക്ഷം വരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തിക്കുന്ന നിങ്ങളുടെ സഹോദരിമാരെ നിങ്ങൾ തള്ളി പറയുകയാണ്. എന്തെല്ലാം ആരോപണങ്ങളാണ് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത് തൗഫീക്ക്. നിങ്ങളുടെ മുൻ ഒരു MP-യുടെ മകൾക്ക് ആരോപണമുണ്ടെന്ന് കേൾക്കുന്നു, നിങ്ങളുടെ KSUവിന്റെ നിങ്ങളുടെ സഹഭാരവാഹികൾ ആരോപണങ്ങൾ പറയുന്നു, നിങ്ങളുടെ തന്നെ സംസ്ഥാന ഗ്രൂപ്പിൽ, നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഗ്രൂപ്പിൽ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നു. നോക്കൂ, എന്നിട്ടും നിങ്ങൾ ന്യായീകരിക്കുകയാണ്. ഇതിവിടെ യാതൊരു തരത്തിലുള്ള നടപടികളുമില്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തുനിന്ന് മാറ്റി എന്നുള്ളത് കൊണ്ട് മാത്രം ഇതിന്റെ ധാർമ്മികത നിങ്ങൾക്ക് ഒളിച്ചോടാൻ പറ്റുമോ? നിങ്ങൾ പറയാൻ തയ്യാറാകണം. ഈ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ ഏതെങ്കിലും തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഡിഫമേഷൻ, ഒരു മാനനഷ്ട കേസ് കൊടുക്കാൻ ചങ്കൂറ്റം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടോ? അല്ലെങ്കിൽ ഈ വന്നിരിക്കുന്ന ശബ്ദരേഖകളൊന്നും, ഈ ശബ്ദങ്ങളൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനല്ല എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് പറയാൻ സാധിക്കില്ല. നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർ നിങ്ങളുടെ മുഖത്ത് കാർത്തുപ്പും തൗഫീക്ക്. അതുകൊണ്ട് ഈ ന്യായീകരണങ്ങളൊന്നും നിങ്ങൾ നിൽക്കുക. നിങ്ങളൊരു ചെറുപ്പക്കാരനാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള ഈ പറഞ്ഞതുപോലെ ഒരു വേട്ടക്കാരനെ ന്യായീകരിക്കാനായിട്ട് നിങ്ങളുടെ പൊതുജീവിതം മാറ്റി വെക്കുന്നതിനൊരു മാറ്റി വെക്കുന്നതിനുള്ളൊരു സങ്കടം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ ഇവർക്ക് ആവശ്യപ്പെടാൻ സാധിക്കില്ല നീലിമ. ഇവർ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ Rahul Mamkootathil ഓരോന്ന് പഴയ കാര്യങ്ങളെല്ലാം ഓരോന്ന് പുറത്തു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവരുടെ പല നേതാക്കന്മാരെ പറ്റി പലതും രാഹുലിന് പറയാനുണ്ടാവും. അതൊക്കെ രാഹുൽ ചിലപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കും. നെഹ്റു സോഷ്യലിസ്റ്റ് ആണെന്നാണല്ലോ ഇദ്ദേഹം അവകാശപ്പെടുന്നത്. 49 മുതലുള്ള കഥ Rahul Mamkootathil പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കോൺഗ്രസ് പാർട്ടിയുടെ ഈ പറഞ്ഞ ചരിത്രം മൊത്തം നാറിയ കഥകളായിരിക്കും ഏറ്റവും കൂടുതൽ പറയേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് രാഹുലിനെതിരെ നടപടിക്കാൻ സാധിക്കാത്തത്. നോക്കൂ, KC Venugopal kitchen cabinet ഒക്കെ കോൺഗ്രസിനകത്ത് പ്രശസ്തമാണല്ലോ. KC വേണുഗോപാലിന്റെ ഭാര്യ ഇട്ട പോസ്റ്റ് പോലും മിനിറ്റുകൾക്കകത്ത് ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ മാത്രം ഒരു കപ്പാസിറ്റിയുള്ള ഒരു കോൺഗ്രസ് വേട്ടക്കാരനായിട്ട് ഒരു കോൺഗ്രസ് നേതാവായിട്ട് Rahul Mamkootathil മാറിയിരിക്കുന്നു. ഇയാൾ ഈ സമൂഹത്തിന് അപകടമാണ്. ഇയാളെ ഇനിയും പൊതുരംഗത്ത് നിർത്തിക്കൊണ്ടുപോയാൽ, ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞതാണ് തൗഫീഖ്, എന്റെ വാക്കല്ല, ഇയാൾ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് മാറി നിൽക്കാൻ അല്ലെങ്കിൽ മാറ്റി നിർത്താൻ കോൺഗ്രസ് വൈകുന്ന ഓരോ നിമിഷവും കേരളത്തിലെ സ്ത്രീ മനസ്സുകളിൽ നിന്ന് കോൺഗ്രസ് എന്ന് പറയുന്ന ഈ മുത്തശ്ശി പാർട്ടി അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയാൻ തയ്യാറായിക്കോളൂ. കാരണം കേരളത്തിലെ സ്ത്രീകൾ നിങ്ങളെ ഈ വിഷയത്തിൽ അത്രമാത്രം വെറുത്തു കഴിഞ്ഞു. നിങ്ങൾ ഇനി എന്തെല്ലാം ന്യായീകരണം നടത്തിയാലും, നാളെ നിങ്ങൾ ഏതെല്ലാം തരത്തിലുള്ള പോസ്റ്റ് ഇട്ടാലും, നാളെ ഇനി നിങ്ങൾ ഏതെല്ലാം തരത്തിലുള്ള പിന്നെ എന്താ പറയുക വോയിസ് ക്ലിപ്പുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇറക്കി വിട്ടാലും നിങ്ങൾക്കിതിനെ ന്യായീകരിച്ച് നേടിയെടുക്കാൻ സാധിക്കില്ല തൗഫീഖ്.